ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തിനും നേരിട്ട അനുഭവത്തെക്കുറിച്ചാണ്. സുഹൃത്തെന്ന് പറഞ്ഞാൽ എന്നേക്കാളൊരു 4-5 വയസ്സിന് ഇളയ ഒരു സുഹൃത്താണ്. അദ്ദേഹം ഈ +2 ഒക്കെ കഴിഞ്ഞപ്പം എന്തെങ്കിലും കോഴ്സ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, എന്തെങ്കിലും തൊഴിൽ കോഴ്സ്. ഇപ്പം നമ്മളെല്ലാം നമ്മുടെ നാട്ടിലെല്ലാം എല്ലാവരും എന്തെങ്കിലുമൊക്കെ തൊഴിലധിഷ്ഠിത കോഴ്സ് പഠിക്കും. ഡിഗ്രിക്കൊന്നും പോകാൻ പലർക്കും താല്പര്യമില്ലെന്നല്ല, ഒരു 3 വർഷം ഡിഗ്രി കഴിഞ്ഞ് ചിലപ്പം ജോലിക്ക് പിന്നെയും അന്വേഷിച്ചൊക്കെ നടന്ന് വലിയ ജോലിയൊന്നും കിട്ടത്തില്ലാത്തതുകൊണ്ടും, അതുപോലെ തന്നെയല്ല ചെറുപ്പക്കാർക്കൊക്കെ ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ ഭയങ്കര ജോലി കിട്ടണമെന്നും ഉയർന്ന ശമ്പളം കിട്ടണമെന്നൊക്കെ ആഗ്രഹമുള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു തൊഴിൽ കോഴ്സ് പഠിക്കാൻ എല്ലാവരും ഒരുങ്ങും. മാക്സിമം 10 കഴിഞ്ഞാൽ നോക്കിയിരിക്കും അടുത്ത തൊഴിൽ കോഴ്സ് പഠിക്കാൻ, അല്ലെങ്കിൽ +2 കഴിഞ്ഞാൽ നോക്കിയിരിക്കും. അപ്പം ഈ സുഹൃത്ത് +2 കഴിഞ്ഞു, +2 ജയിച്ചില്ല, രണ്ടാം പ്രാവശ്യം എങ്ങാണ്ട് എഴുതി ജയിച്ചു. അപ്പം വീട്ടുകാർ നിർബന്ധിക്കുന്നു +2 കഴിഞ്ഞ് എന്തെങ്കിലും ഒരു തൊഴിൽ കോഴ്സ് പഠിക്കണമെന്ന്. അപ്പോൾ തൊഴിൽ കോഴ്സ് പഠിക്കാൻ ഒരുപാടടുത്ത് തൊഴിൽ കോഴ്സ് നോക്കിയപ്പം ഭയങ്കര ഹൈ എമൗണ്ടൊക്കെയാണ് കോഴ്സിന് ചോദിക്കുന്നത്. അപ്പോൾ അത്ര ഒരു എമൗണ്ട് കൊടുത്ത് ഒരു തൊഴിൽ കോഴ്സ് പഠിക്കാനുള്ള സാമ്പത്തിക ശേഷി വീട്ടുകാർക്കില്ലാത്തതുകൊണ്ട് പത്രങ്ങളിലൊക്കെ ഇങ്ങനെ നോക്കാൻ തുടങ്ങി, എന്തെങ്കിലും ഒരു തൊഴിൽ കോഴ്സിനെ പറ്റി, അതായത് ട്രെയിനിങ് ചെയ്തുകൊണ്ട് പഠിക്കുന്ന എന്തെങ്കിലും കോഴ്സുകളുണ്ടോയെന്ന്. അങ്ങനെ ഇരിക്കെ അദ്ദേഹം കണ്ടെത്തി പത്രത്തിൽ ഒരു ആയുർവേദ നേഴ്സിങ്ങിൻ്റെ പരസ്യം. ആയുർവേദ നേഴ്സിംഗ് കോഴിക്കോടാണ് സ്ഥലം. ആയുർവേദ നേഴ്സിംഗ് പഠിപ്പിക്കും, അത് കഴിഞ്ഞ് 30-40 രൂപ ശമ്പളത്തോടെ ജോലി എന്ന്. അപ്പം കോഴിക്കോടല്ലേ സ്ഥലം, ഇപ്പം കോട്ടയത്തു നിന്ന് കോഴിക്കോടല്ലേ കേരളത്തിൽ തന്നെ ഉള്ളൊരു സ്ഥലമല്ലേ എന്നോർത്ത് പറഞ്ഞു. അപ്പം അദ്ദേഹം ആ നമ്പർ വിളിച്ച് ചോദിച്ചു, വീട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു കോഴിക്കോട് വന്നാൽ മതി, കോഴിക്കോട് വന്ന് സ്റ്റാൻഡിലിറങ്ങിയിട്ട് ഇത്ര രൂപ എന്നൊക്കെ ഓട്ടോ കൂലി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയും കോഴിക്കോട് വന്നിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വായിലല്ലേ വഴിയിരിക്കുന്നതെന്നോർത്ത് ശരി അതനുസരിച്ച് ചെയ്യാൻ തുടങ്ങി. അതനുസരിച്ച് എന്തായാലും ഇവിടെ ഈ ആയുർവേദ കോഴിക്കോടുള്ള ആയുർവേദ കോളേജൊന്ന് പോയി കാണാം, അവിടെ പഠിപ്പിക്കും. അതായത് 6 മാസത്തെ പഠിത്തം കഴിഞ്ഞ് പിന്നെ 6 മാസം പഠിത്തത്തിന് സ്റ്റൈപ്പൻഡ് കിട്ടും. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് ജോലി ചെയ്യുക അവിടെ. അപ്പോൾ 1 വർഷത്തെ കോഴ്സാണ് എന്നൊക്കെ ഫോണിൽ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥയും ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി ഈ സുഹൃത്തുമായിട്ട് നമുക്കെന്നാൽ ഒരു ദിവസം പോകാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ശരി ഓക്കെ നമുക്കൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ട്രെയിനിൽ പോകാൻ നോക്കിയപ്പം ട്രെയിന് ഒരുപാട് സമയമെടുക്കും, അത് തന്നെയല്ല നമ്മൾ പറയുന്ന സമയത്തൊന്നും അവിടെ ട്രെയിൻ കിട്ടാതെയോ എന്തെങ്കിലുമൊക്കെ ലേറ്റ് ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ച് ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കോട്ടയത്തു നിന്ന് ബസ്സിൽ പോകാൻ തീരുമാനിച്ചു. അപ്പം ബസ് അങ്ങനെ കോട്ടയത്തു നിന്ന് ബസ്സിൽ പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ കോട്ടയം ബസ് സ്റ്റാൻഡിൽ വന്നു. രാത്രിയാണ്. രാത്രി ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു 8-9 മണി രാത്രിക്ക് തിരുവല്ലയിൽ നിന്ന് ഒരു കോഴിക്കോട്, അതായത് സൂപ്പർ ഫാസ്റ്റാണെന്ന് തോന്നുന്നു, ഒരു കോഴിക്കോട് വണ്ടിയുണ്ട്. വെളുപ്പിനെ 4 മണി 5 മണിയാകുമ്പം കോഴിക്കോട് എത്തും. കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സ്ഥലത്തോട്ട് എത്താൻ ഒരു ബസ് കയറണം. അത് കഴിഞ്ഞ് ഒരു ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് ചെല്ലുന്നത് ഈ ആയുർവേദ കോളേജാണെന്നാണ് ഈ ഫോണിൽ വിളിക്കുന്ന ആൾ പറഞ്ഞു തരുന്നത്. അപ്പം ഞങ്ങളതനുസരിച്ച് ഞങ്ങൾ വെളുപ്പിനെ 4:30 5 മണിയായപ്പം കോഴിക്കോടെത്തി. എനിക്ക് തോന്നുന്നു രാത്രി ഒരു 8, 9, 10 മണി ആ സമയത്താണ് ഇവിടുന്ന് കോട്ടയത്തുനിന്ന് കയറുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വെളുപ്പിനെ ഒരു 5 മണി ഒക്കെ ആയപ്പോൾ അവിടെ ചെന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പം നമ്മൾക്കറിയാം ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു തുടക്കം ഉണർന്നു വരുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഉണർന്നു വരുന്ന പ്രതീതിയായിരുന്നു അവിടെ. പ്രതീതി എന്ന് പറഞ്ഞാൽ പത്രക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഈ പാത്രങ്ങളൊക്കെ ധർമ്മക്കാർ പോലുള്ള ആൾക്കാർ അവിടെ ബസ് സ്റ്റാൻഡിലാണ് കിടക്കുന്നത്. അവരൊക്കെ എഴുന്നേറ്റ് ഈ ചെറിയ ചെറിയ ചായക്കടകളുണ്ട്, അവിടെയൊക്കെ പോയി ഓരോ ചായ കുടിക്കുന്നു. ഇവരും എഴുന്നേറ്റ് ഇവരുടെ സാധനങ്ങളെല്ലാം മടക്കി വെക്കുന്നു. അപ്പോൾ ഈ കിടക്കുന്ന തുണിയൊക്കെ വിരിച്ചാണ് ഇവർ കിടക്കുന്നത്. അപ്പം കിടന്നിട്ട് ഇവർ ഈ ഇതെല്ലാം ചുരുട്ടി ഒരു സ്ഥലത്ത് ഒരു കടയുടെ സൈഡിൽ കൊണ്ട് വെക്കുന്നു. അങ്ങനെ ഭയങ്കര കലാപരിപാടികളാണ് ആ പ്രദേശം ഫുള്ളും. ചിലർ വന്ന് ക്ലീനിങ് തൊഴിലാളികൾ അവിടെ വന്ന് ക്ലീൻ ചെയ്യുന്നു. അപ്പം ഞങ്ങൾ ഈ സുഹൃത്തും ഞാനും കൂടെ സംസാരിച്ചപ്പം പറഞ്ഞു നമുക്കെന്നാൽ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചെറിയ ടീ സ്റ്റാളിൽ കയറി ചായ കുടിക്കാൻ. അപ്പം ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് സമയം ഒരുപാടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം 5:30 6 മണിയപ്പോൾ ഇവിടുന്ന് ബസ് കിട്ടി ഞങ്ങളവിടെ ചെന്നിട്ട് ഉച്ചയ്ക്ക് മുമ്പ് തിരിച്ച് പോരണം, എങ്കിലേ രാത്രിയിലാകുമ്പം കോട്ടയത്തെത്തത്തുള്ളൂ രാത്രിക്ക് മുമ്പ്. അങ്ങനെ ഒരു പ്ലാന് ഞങ്ങൾ എന്നാ ചോദിച്ചാൽ പല്ല് തേക്കാൻ, ഭക്ഷണം എന്തെങ്കിലും കഴിക്കണമല്ലോ, കഴിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലും ഹോട്ടലിനെ പോലുപരി ഞങ്ങൾക്കൊന്ന് ഫ്രഷാകണം. ഫ്രഷാകണമെങ്കിൽ എവിടെയെങ്കിലും മുറികളോ ലോഡ്ജോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ലോഡ്ജിലൊക്കെ ഭയങ്കര റേറ്റാണ്, ഒരുപാട് റേറ്റ്. കാരണം ഞങ്ങളുടെ വണ്ടിക്കൂലിയുടെ 2-3 ഇരട്ടിയാണ് കോഴിക്കോട്ടുള്ള വണ്ടിക്കൂലിയുടെ 4-5 ഇരട്ടിയൊക്കെയാണ് അവിടുത്തെ റേറ്റ് വരുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ചെറിയ ഈ ബാത്റൂമിൻ്റെ അവിടെ വാഷ് ബേസിനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ചോദിച്ചപ്പോൾ അവിടെ ഒന്നും അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അടുത്തത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തുറസായ സ്ഥലം, അതായത് ആ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു തുറസായ സ്ഥലമുണ്ട്. തുറസായ സ്ഥലമെന്ന് പറഞ്ഞാൽ ഈ ഡ്രൈവർമാരൊക്കെ മുഖം കഴുകുന്നതൊക്കെ ഒരു പ്രത്യേക സ്ഥലമാണ്. ഡ്രൈവർമാരൊക്കെ വന്ന് വെള്ളം കുടിക്കുകയും മുഖം കഴുകുകയൊക്കെ ചെയ്യും. അപ്പം ഞങ്ങൾ ആ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ചെന്ന് ഈ ഒരു ബ്രഷും പേസ്റ്റും ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കൈ രാവിലെ പല്ല് തേക്കാൻ. ഞങ്ങൾ വിചാരിച്ചു ഇവിടെ എവിടെ നിന്നെങ്കിലും, അപ്പം ബ്രഷും പേസ്റ്റും വെച്ച് 2 കുപ്പി വെള്ളവും വാങ്ങിച്ച് ഞങ്ങളവിടെ പല്ല് തേച്ച് ഫ്രഷായി മുഖമൊക്കെ കഴുകിയിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കയറി പൊറോട്ടയൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത് ഈ ഇങ്ങോട്ടുള്ള ഇവരെ വിളിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞങ്ങളിവരെ വിളിച്ചിട്ട് ഇന്ന ഇന്ന സ്ഥലത്തെത്തി ഞങ്ങളെന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിൻ്റെ ശേഷം ഇവരോട് സംസാരിച്ചത് ഞങ്ങൾ കോഴിക്കോടുണ്ട്, എവിടെ ഏത് ബസ്സിന് കയറണം. അപ്പോൾ അവരൊന്നിപ്പോൾ ഒരു ബസ്സിൻ്റെ പേരും പറഞ്ഞു കൊടുത്തു, ഇന്നയൊക്കെ സമയങ്ങളിലാണ് അതുള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ അത് കൺഫേം ചെയ്യാൻ വേണ്ടി അവിടെ നിന്ന് ഒരു 2-3 കണ്ടക്ടർമാരോടും ചോദിച്ചു. അവരും പറഞ്ഞു ശരിയാണ്, ആ റൂട്ടിൽ കൂടെ ബസ്സുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ബസ് വന്നു. ബസ് വന്നപ്പോൾ ഞങ്ങൾ കയറി ഇന്ന പറയുന്ന, അപ്പം കണ്ടക്ടറോട് പ്രത്യേകം പറഞ്ഞു ഞങ്ങൾക്ക് വഴി അറിയത്തില്ല, ഞങ്ങൾ ഇത്ര ദൂരെ നിന്ന് വരുന്നവരാണ്, ഞങ്ങൾക്ക് കറക്റ്റ് സ്റ്റോപ്പിൽ നിങ്ങളെ നിർത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളന്നപ്പം വിചാരിച്ച് ഈ ആയുർവേദ നേഴ്സിംഗ് കോളേജിൻ്റെ സ്റ്റോപ്പെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര. അപ്പോൾ ഈ കണ്ടക്ടറോട് ഞങ്ങൾ ചോദിക്കുന്നുണ്ട് അവിടെ ഒരു ആയുർവേദ നേഴ്സിംഗ് കോളേജുണ്ടോ, കോളേജിനടുത്താണ്. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞ് എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, പക്ഷേ അവിടെ കാണുമായിരിക്കുമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഞങ്ങളെ ആ ഒരു വളവൊക്കെ തിരിയുന്നിടത്താണ് അവിടെ കൊണ്ടുവന്ന് നിർത്തി. ഞങ്ങളിറങ്ങിയപ്പോൾ അവിടെ ഒരു അങ്ങ് ദൂരെ നടന്നൊരു കടയുണ്ട്. അപ്പം കടയിൽ ചെന്ന് ഞങ്ങൾ ചോദിച്ചു, ഇതുപോലെ ഇവരെ വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ചോദിച്ചു ഇതുപോലെ ഒരു ആയുർവേദ കോളേജുണ്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, നിങ്ങൾ ഫോണിൽ വിളിച്ച് ചോദിക്കില്ല, അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ കാണും, നമ്മളറിയാത്ത ഒക്കെ ഒത്തിരി സ്ഥാപനങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളത് ഇവരെ വിളിച്ചു. ഇവരെ വിളിച്ചപ്പോൾ ഇവർ പറഞ്ഞു കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു കഴിയുമ്പോൾ അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്, അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് ഇന്ന സ്ഥലത്തോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങളത് കേട്ട് ചെന്നൊരു ഒരു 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 വളവൊക്കെ തിരിഞ്ഞൊരു കട, കുറച്ച് കടകളൊക്കെ ഉള്ളൊരു ഒരു ഒരു റെസിഡൻഷ്യൽ ഏരിയ പോലൊരു സ്ഥലമാണ്. അപ്പം ഞങ്ങളവിടെ ചെന്നു. കുറേ നേരം ഞങ്ങളവിടെ നിന്നു. നിന്നിട്ട് അവിടെ അങ്ങ് ഞങ്ങളിവരെ വിളിക്കാതെ ഞങ്ങൾ നോക്കി അവിടെ എവിടെയെങ്കിലും ബോർഡ് വല്ലതും ഉണ്ടോ, ഈ ആയുർവേദ കോളേജിൻ്റെ ബോർഡോ എന്തെങ്കിലും സംഭവങ്ങളോ ഉണ്ടോ എന്ന്. അപ്പം ഞങ്ങൾ ഇവർ ഫോണിൽ പറഞ്ഞായിരുന്നു നിങ്ങളവിടെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഈ ആയുർവേദ കോളേജ് അവിടെ ഉള്ള പോലാണ് ഞങ്ങളോട് സംസാരിച്ചത്. അപ്പം ഞങ്ങൾ ഇതുപോലെ തന്നെ അവിടെ ചെന്ന് ആ കടക്കാരനോടും ചോദിച്ചു. അവിടെ ഉള്ളൊരു പെട്ടിക്കട പോലൊരു കടയുണ്ട്. കടക്കാരനോട് ചോദിച്ചു. കടക്കാരൻ പറഞ്ഞു ഇവിടെ എങ്ങും ഇല്ല, അങ്ങനെ ഒരു സംഭവമായിട്ട് അറിയത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങളന്നപ്പോൾ ഈ ഫോൺ വിളിച്ച് ഈ ഫോണിൻ്റെ തലക്കെട്ടുള്ള ആളെ വിളിച്ച് ചോദിച്ചു, ഇതുപോലെ ഞങ്ങൾ ഈ ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്, എവിടാ കോളേജെന്ന്. അപ്പം പറഞ്ഞ് മുന്നോട്ട് നടന്ന് വരാൻ പറഞ്ഞു. മുന്നോട്ട് നടന്ന് നടന്ന് ഞങ്ങൾ ചെന്നപ്പം ഒരു വീട് കണ്ടോ, ഇന്ന പെയിൻ്റ് അടിച്ച് ഒരു ചുമല ഏതാണ്ട് ഗേറ്റിലേതാണ്ട് പേരൊക്കെ എഴുതിയ ഒരു വീടാണ് എന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ ആ വീട് തുറന്ന് കുറ്റി തുറന്ന് അകത്ത് കയറിക്കോളാൻ പറഞ്ഞു. ഞങ്ങളകത്ത് കയറി, ഒരു സ്ത്രീയാണ് അങ്ങേ തലയ്ക്കൽ. ഞങ്ങളവിടെ ചെന്നപ്പം ഒരു പഴയ ഒരു വീടാണ്. ആ വീടിൻ്റെ ഒരു സൈഡിൽ 4-5 പശുക്കളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ ഒരു 10-60 വയസ്സ് തോന്നിക്കുന്ന മനുഷ്യൻ ഒരു തോർത്ത് മാത്രം ഉടുത്ത് പിണ്ണാക്ക് കലക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നു. ഞങ്ങളവിടെ ചെന്നു ഈ പുള്ളിക്കാരനോട് ചോദിച്ചു, ഇതാണോ ആയുർവേദ കോളേജ് എന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാരനൊന്നും മിണ്ടുന്നില്ല, ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഈ ഫോൺ ഞങ്ങൾ പിന്നെയും വിളിച്ചു. വിളിച്ചപ്പോഴത്തേന് അകത്തു നിന്നൊരു സ്ത്രീ ഫോണുമായിട്ട് ഇറങ്ങി വരുന്നു. ഒരു വീടാണത്, നമ്മളെല്ലാം ഒരു സാധാ വീട്. വീടെന്ന് പറഞ്ഞാൽ വലിയ പണ്ടത്തെ, എനിക്ക് തോന്നുന്നു ഒരു 10-30 വർഷം പഴക്കമുള്ളൊരു വീട്, വലിയ ആഡംബരമൊന്നുമില്ല, ഒരു ചാണകവും മുറ്റത്തുള്ളൊരു പ്രത്യേകതരം ഒരു വീട്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇതാണ് ആയുർവേദ കോളേജ് എന്നപ്പം പറഞ്ഞ് ആ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് കയറി. അപ്പം ഞങ്ങൾ രണ്ട് കസേര ഇവിടെ ഉണ്ട്, ഞങ്ങളവിടെ ഇരുന്നപ്പോഴത്തേന് മോനെ ഇപ്പം വിളിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാനപ്പം ചോദിച്ചു, ഈ മോനെ ഇത് ആയുർവേദ കോളേജാണോ ഞങ്ങൾക്ക് തെറ്റിയതാണോ? അല്ല, മോനെ ഇപ്പം വിളിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഞാനോർത്തിനി ആയുർവേദ കോളേജിലോട്ട് കൊണ്ടുപോകാനായിരിക്കും, ഇവിടെ നിന്ന് ഒത്തിരി പോകണമായിരിക്കും എന്നൊക്കെ ഓർത്ത്. അപ്പോൾ ഞങ്ങൾ ഫോൺ, അത് ശരി മോനെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ എന്നോട് പറഞ്ഞ്, ആ സുഹൃത്ത് പറഞ്ഞ്, ചേട്ടൻ പോയൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഈ ഫോണിൽ സംസാരിച്ചപ്പം എല്ലാം തകിടം മറിഞ്ഞു. പുള്ളിക്കാരൻ പറയുന്നത് മുംബൈയിലാണ് ഈ ആയുർവേദ കോളേജ്, നാളത്തെ ജയന്തിക്ക് കയറി മുംബൈക്ക് വന്നാൽ മതി, ഞാനവിടെ കാണും എന്ന് പറഞ്ഞു. ഞങ്ങൾക്കങ്ങ് അയ്യടാന്നായിപ്പോയി. കാരണം കോഴിക്കോടാണ് ഈ ആയുർവേദ കോളേജെന്നോർത്താണ് ഞങ്ങൾ ഇത്രയും പൈസ മുടക്കി ഇവിടെ വന്നത്. അപ്പോൾ അത് ഇവരെ എൻക്വയറിക്ക് വിളിച്ചപ്പോഴെങ്കിലും ഇവർക്ക് പറയാമായിരുന്നു കോഴിക്കോടല്ല മുംബൈയിലാണ്. അപ്പോൾ ഇവരെന്നോട് ചോദിച്ചു, ജയന്തിക്ക് കയറി വരണം, പേരും അഡ്രസ്സും ഒക്കെ ഞങ്ങളോട് ചോദിക്കാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞ പേരും അഡ്രസ്സും ഞങ്ങളിവിടെ കോഴിക്കോടാണെന്നോർത്താണ് ഞങ്ങളിങ്ങോട്ട് വന്നത്, അല്ലെ ഒരിക്കലും ഞങ്ങളിങ്ങോട്ട് വരത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെന്നപ്പം പറഞ്ഞ് നിങ്ങൾ പേരും അഡ്രസ്സും തന്നിട്ട് പോകും, ഞങ്ങൾ അറിയിക്കാം, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, കോഴിക്കോട് പോലല്ലോ അല്ലേ ഉള്ളൂ മുംബൈ, ട്രെയിനിൽ എവിടാ സ്ഥലം, കോട്ടയത്ത്, ആ കോട്ടയത്തു നിന്ന് ജയന്തിക്ക് കയറി മുംബൈ വന്നിറങ്ങിയാൽ മതി, എൻ്റെ മോൻ അവിടെ കാണും എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നീട് ചോദിച്ചു, ആ അങ്ങേ തലയ്ക്കുള്ളവരുടെ നമ്പർ താ, ഞങ്ങളെന്നാൽ ജയന്തിക്ക് വരാൻ വേണ്ടി ഞങ്ങളൊരു ഇവരോട് അവിടെ നിന്ന് എന്തെങ്കിലും പറഞ്ഞിറങ്ങണ്ടേ. അപ്പം ഈ അത് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ച് ആൾക്കാരൊക്കെ, അതായത് വലിയ ഒരുമാതിരി നമ്മളെ പേടിപ്പെടുത്തുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നു. അവിടെ വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു കോട്ടയത്തു നിന്നാണ് വരുന്നത്, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ഈ ആയുർവേദ നേഴ്സിങ്ങിൻ്റെ എൻക്വയറിക്ക് വിളിച്ചിരുന്നു, അപ്പോൾ ഇവിടെ വരാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അവർ ഞങ്ങളോടൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഈ സ്ത്രീ ഈ മോനെ വിളിച്ചു തന്നു, മോൻ്റെ നമ്പറൊക്കെ എഴുതിയിട്ട് ഒരു പേപ്പറിൽ തന്നു. പേപ്പറിൽ തന്ന് ഞങ്ങൾ ഈ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ പ്രാകുകയും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടവും വന്നു. കാരണം ഇത്രയും എമൗണ്ടൊക്കെ മുടക്കി ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങളിവിടെ ആയുർവേദ കോളേജെന്നും പറഞ്ഞ് വന്നത്.
പിന്നീട് തിരിച്ചു പോന്നു. ഞങ്ങൾ പിന്നെ ഈ നമ്പർ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അവരോട് ഞങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽ ചോദിച്ചപ്പം ആ പുള്ളിക്കാരൻ പറഞ്ഞത്, ഇത് പുള്ളിക്കാരൻ, ഞങ്ങൾ വിചാരിച്ച് ഇത് പുള്ളിക്കാരൻ്റെ അമ്മയായിരിക്കും, പക്ഷേ അമ്മയല്ല ആരുമല്ല, ഈ പുള്ളിക്കാരൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ഈ പുള്ളിക്കാരനോട് ഞങ്ങൾ വേറൊരു മുതിർന്ന ആളോട് ഡീറ്റെയിലായിട്ട് സംസാരിക്കാൻ ഞങ്ങൾ ഈ നമ്പർ കൊടുത്തു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ 10-30 വർഷമായിട്ട് മുംബൈയിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അവിടേക്ക് ഒരുപാട് ആയുർവേദ റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നുണ്ട്, ആയുർവേദത്തിൻ്റെ പഠിപ്പിക്കാനും പഠിച്ചതിനും. അപ്പം അവിടുത്തേന് ഫീസെന്ന് പറഞ്ഞത് 1.5-2 ലക്ഷം രൂപയുടെ അടുത്ത് ഫീസുണ്ടാകും ഒരു വർഷത്തേന്. അതോടൊപ്പം തന്നെ ഒരു വർഷം കഴിഞ്ഞ് അവിടെ ട്രെയിനിങ്ങും കൊടുക്കും, അത് കഴിഞ്ഞ് എവിടെയും ജോലി അന്വേഷിക്കുകയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇനി ഈ നമ്പർ ഇന്ന എടുത്തുള്ള ആരാന്ന്? അപ്പം പറഞ്ഞു, അതൊരു ഏജൻറ്റാണ്, അവർക്ക് ഈ 1.5 ലക്ഷം രൂപ നിങ്ങൾ ഫീസ് അടയ്ക്കുമ്പോൾ 50,000 രൂപ അവർക്ക് കിട്ടും, അങ്ങനെയാണ് ഇതിൻ്റെ ഗതി എന്നൊക്കെ ആ മുതിർന്ന ആൾ, ഞങ്ങളുടെ ഒരു സുഹൃത്ത്, അത് ഞങ്ങളുടെ ഒരു ചേട്ടൻ എന്ന് പറയുന്ന ആളെ കൊണ്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു തട്ടിപ്പ്, വലിയൊരു തട്ടിപ്പ്. ഒരു പക്ഷേങ്കിൽ അവർ സർട്ടിഫിക്കറ്റ് എല്ലാം അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ, ഇപ്പം മുംബൈയിൽ അല്ലെങ്കിൽ അവിടുത്തെ ആ നേഴ്സിംഗ് കോളേജുകളിൽ സർട്ടിഫിക്കറ്റ് ഇവരെ കൊടുക്കാൻ പറഞ്ഞു. അത് 10ലോ +2ലോ ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി, ഇവർ വിളിച്ച് പറഞ്ഞോളാമെന്ന് പറഞ്ഞു. ഈ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ എമൗണ്ട് എല്ലാം കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വലിയൊരു തട്ടിപ്പിൻ്റെ ഒരു രൂപം ഞങ്ങളന്ന് എൻക്വയറി അല്ലെങ്കിൽ ഞങ്ങളന്ന് പോയി ചെന്നുകൊണ്ട് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ ഈ എഡ്യൂക്കേഷൻ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള തട്ടിപ്പുകൾ ചെന്ന് ചാടാതിരിക്കുക. നമ്മൾ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ അന്വേഷിച്ച്, ഒരുപക്ഷെ ഇച്ചിരിയൂടെ അറിവും ഇതേക്കുറിച്ച് ഗൗരവം ഉള്ളവരെക്കുറിച്ച് അന്വേഷിപ്പിച്ചിട്ട് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെന്ന് ചേരാവുള്ളൂ. നമ്മൾ നിസ്സാര പൈസയൊന്നും അല്ലെങ്കിൽ ട്രെയിനിങ് ആണ് ഇത്ര രൂപ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ 100% ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എമൗണ്ട് അവർ ബാർഗൈനിങ് ചെയ്ത് വാങ്ങിക്കാനുള്ള ശ്രമമായിരുന്നെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് അവിടുന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്നും വിചാരിച്ച് ഞങ്ങൾ പിന്നീട് ഇത് ഇടയ്ക്കൊക്കെ ഈ കഥകൾ ഓർക്കുമ്പോൾ ഇതൊക്കെ ഒരു തമാശ രൂപേണ ഞങ്ങൾ എഴുതിത്തള്ളും.